ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് മണിക്ക് വിളിക്കാവുന്ന ഒരു ഫോൺ നമ്പർ ഞാൻ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ആ ഫോൺ നമ്പറിൽ കുറേ ആയി ഒരു പെണ്ണ് എന്നോട് ഇങ്ങനെ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ. അപ്പോൾ അവർ പലതവണ ആഗ്രഹിച്ചു, പലതവണ മെസ്സേജുകൾ അയച്ചു. എന്നിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആളാണ്, അവരുടെ പേരൊക്കെ കൃത്യമാണ്, ആയിഷ എന്നോ മറ്റോ പേര് പറഞ്ഞു. ആ ശരി, അപ്പോൾ എത്ര മണിക്കാണ് വിളിക്കേണ്ടത്? അപ്പം ഞാൻ പറഞ്ഞു പതിനൊന്ന് മണിക്കാണ് വിളിക്കേണ്ടത് രാത്രി, അത് ഫോൺ ഇൻ പ്രോഗ്രാമാണല്ലോ അല്ല, എനിക്കിപ്പോഴാണ് വിളിക്കാൻ സൗകര്യമെന്ന് പറഞ്ഞിട്ട് ഇന്ന് എന്നെ കോൾ ചെയ്തിരുന്നു. അപ്പോൾ എന്നെ റെഗുലറായിട്ട് വാച്ച് ചെയ്യുന്ന ഒരുപാട് മുസ്ലിം സ്ത്രീകളുണ്ട് എന്ന് എനിക്കറിയാം. കാരണം അവരൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ എന്നോടത് സംസാരിക്കാറുമുണ്ട്. നിങ്ങളുടെ വീഡിയോ ഇന്ന വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ ഇന്ന വിഷയമില്ലേ, ഇന്ന ഖുർആൻ വചനമില്ലേ, ഞങ്ങൾ നോക്കിയിരുന്നു, ഖുർആൻ പരിഭാഷയിൽ നോക്കിയപ്പോൾ ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, ആ ഉസ്താദിൻ്റെ വിഷയം അങ്ങനെയാണ്, മദ്രസ പീഡനങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ പറഞ്ഞതുകൊണ്ട് നന്നായിപ്പോയി, ഇങ്ങനെയൊക്കെ ഇവർ നിരന്തരം പറയാറുണ്ട്. അപ്പോൾ ഇത് കാസർഗോഡ് നിന്ന് വന്നൊരു കോളാണ്, നമുക്കതൊന്ന് നോക്കാം എന്തായിരുന്നാലും. അപ്പം ഞാൻ അവരോട് പറഞ്ഞിരുന്നു, ഞാൻ ഈ കോള് ചാനലിൽ ഇടുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അവർ റെസ്പോണ്ട് ചെയ്തു, കുഴപ്പമൊന്നുമില്ല, ശരി. ഹലോ.
ഹലോ.
ആ
ഹലോ ടീച്ചർ Jamitha ടീച്ചറല്ലേ?
ആ അതെ,
ആ, ഞാന് ഒരുപാട് നാളായി നിങ്ങളോട് സംസാരിക്കണം വിചാരിക്കുന്നു.
ശരി, സന്തോഷം.
ഉം. എന്നെ ഒരുപാട് നമുക്ക് ഇങ്ങനെ കേട്ടിട്ട് ഞാൻ കുറെ ലൈക്കെല്ലാം അടിക്കാറുണ്ട് നല്ല നല്ല വീഡിയോസൊക്കെ. പക്ഷെ ഓരോന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റും, ഓരോന്ന് ഏഹ് ഭയങ്കര കൺഫ്യൂഷനാകും.
ശരി ശരി,
അപ്പൊ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട് നിങ്ങളെ നമ്പർ വിളിക്കണോ വേണ്ടതെന്നൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്പർ പുറത്ത് വിടാറില്ല, അപ്പൊ കാരണം ഒരുപാട് വധഭീഷണിയും മറ്റുമൊക്കെ ഉള്ളത് കൊണ്ടേ.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ആർക്കും ആരെ കൊല്ലാനൊന്നും പറ്റൂല. അതിനൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടേന്നും വേണ്ട. അതെല്ലാം എന്തിപ്പോ അങ്ങനെ ആൾക്കാർ പലരേ പഠിപ്പിക്കും.
അങ്ങനെയൊക്കെ വിചാരിക്കാം.
അതിനെന്ത് ഇപ്പൊ ആർക്കും വിവരം എന്ന് പറയുന്നത് കൂടുതലില്ല.
ആ
ഏ വിവരം കുറവ് തന്നെയാണ് മനുഷ്യർക്കുള്ളത്.
അതെ
അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏ നിങ്ങൾ പറയുന്നതിന് കൊറേ സത്യമുണ്ട്, ഇല്ലാതെ ഇല്ല. കൊറേ ഉസ്താദ്മാർ മുതലെടുക്കുന്നത് അത് പറയാൻ ആർക്കും എല്ലാവർക്കും പേടിയാണ്.
അതെ
അത് നിങ്ങൾ തുറന്ന് പറയുന്നത് കൊണ്ട് നിങ്ങളോട് ഭയങ്കര വെറുപ്പുണ്ടാവും.
അതെ.
പക്ഷെ ഞമ്മ എന്നിരുന്നാ ഞാന് എന്റെ പഠിച്ചവനൊന്നും ഞങ്ങക്ക് വിശ്വാസക്കുറവില്ല.
ഉം
പക്ഷെ ഓരോരുത്തർക്കും ഓരോരോ ഇതാണല്ലോ. പക്ഷെ ഉസ്താദ്മാരെ ഓരോരോ മുതലെടുപ്പ്, ഇന്ന സ്ത്രീകള് സ്വർഗത്തിൽ കടക്കില്ല, ഇന്ന സ്ത്രീകൾ നരകത്തിലാവും എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബോറാണ്.
ഉം
അത് കണ്ടിട്ടാണ് ഇന്നത്തെ തലമുറ കട പിന്നെ നമ്മളെ പെണ്ണുങ്ങളെ ആക്രമിക്കാൻ തുടങ്ങുന്നത്.
അതെ അതെ
പെണ്ണുങ്ങളെന്തോ ഒരു മാറ്റപ്പെട്ടവളാണെന്ന് വിചാരിച്ചിട്ട് എല്ലാ ആണുങ്ങളോടും പിന്നെ ഈ പറഞ്ഞു കൊടുക്കുന്ന ഇന്ന സ്ത്രീകൾ നരകത്തിലാണ്, അത് കണ്ടിട്ട് തുടങ്ങും ആണുങ്ങള്.
അതെ അതെ അതെ
അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ പറയുമ്പോ എല്ലാവർക്കും ഇതാണ്.
അതെ.
അത്ര ഏകദേശം നിങ്ങൾക്ക് ആദിവാസി ഏ
അല്ല, അത് തന്നെയല്ല, നമ്മള് നമ്മള് മദ്രസ തലം മുതൽ പഠിച്ചു വരുന്നതാണല്ലോ, കാഫിറുകൾ നരകത്തിലാണ്, മുസ്ലിങ്ങൾക്ക് മാത്രമേ സ്വർഗം കിട്ടുള്ളൂ.
ഇപ്പൊ ഞാന് റിയാസിന്റെത് ഞാന് കുറച്ചിങ്ങനെ വായിച്ചു.
മന്ത്രി.
റിയാസ് ഭയങ്കര ആള് രണ്ട് മതത്തിലും നിന്നിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങ പറഞ്ഞതിന് വേണ്ടിട്ട് ഒരുപാട് കേസ് കൊടുക്കാൻ ശ്രമിച്ചു.
അതെ.
അതൊക്കെ തെറ്റാ. അപ്പൊ അവരെന്തെല്ലാം കാട്ടിക്കൂട്ടിയ കുത്തുകൾ നടത്തി സ്വന്തം ഭാര്യനെ പുറത്താക്കി.
അതെ.
എന്നിട്ട് അതെല്ലാം അവ അതെല്ലാം സമൂഹത്തിൽ പറയുമ്പോ അവർക്ക് ഒരിതാണ്. ഇപ്പൊ ഉസ്താദ്മാരൊക്കെ അതന്നെ എത്രയോ ചെറിയ ചെറിയ പുള്ളന്മാർ അവർക്ക് എന്ത് ചെയ്യാം. അതെല്ലാം ടീച്ചർ പറയുന്ന കാണുമ്പോ ഞാൻ എത്രയോ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഏ പിന്നെ ആ പക്ഷെ നിങ്ങളിപ്പൊ എന്താ ആൾക്കാർ ശ്രമിക്കുന്നെന്നുണ്ടെങ്കില് എന്ന് ഒരു തീരെ ഇല്ലാത്ത വിധത്തിലാക്കാനുള്ള ശ്രമമുണ്ട്.
അതെ. ഓ.
പക്ഷെ അതിന് ടീച്ചർ വക വെച്ച് കൊടുക്കരുത്.
ഉം.
ഏ പഠിച്ചോനെല്ലാവർക്കും ഉണ്ട്, ഇല്ലാതെ ഇല്ല.
ഇല്ല.
നിങ്ങ പറഞ്ഞൊക്കെ നന്മയും ദൈ പഠിച്ചോന്റെ ഭാഗത്ത്, തിന്മയും പഠിച്ചോന്റെ ഭാഗത്താണ്.
അതെ.
ഏ അപ്പൊ അതിനെ വെച്ചിട്ട് മുതലെടുക്കാൻ ആൾക്കാരെ സമ്മതിക്കരുത്. അത്ര തന്നെ പറയാൻ.
അതെ. ഉം.
ഇപ്പൊ കിട്ടിയത് സംസാരിക്കാൻ ഞാൻ സന്തോഷമുണ്ട്.
വലിയ സന്തോഷം.
പിന്നെ ഏ പിന്നെ നിങ്ങൾ അങ്ങനെ പേടിയുണ്ടെങ്കിൽ ഞങ്ങളെ നാട്ടിലേക്ക് പോര്.
എനിക്കും സന്തോഷമായി.
ഞങ്ങളെ നാട്ടിലെ വിശാലമായ സ്ഥലമുണ്ട്, നല്ല നല്ല ആൾക്കാരുണ്ട്.
അയ്യോ.
പിന്നെ നിങ്ങൾക്ക് അങ്ങനെയെല്ലാം ഒന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുവാണെങ്കിൽ ഒന്ന് വന്ന് നാട് കണ്ടിട്ട് പോവാ. നമ്മളെ നാട് ബേക്കരം കോട്ടയാണ്, കാസർഗോഡ് ജില്ലയാണ്. എന്റെ പേര് ആയിഷ എന്നാണ്.
ഓ, ശരി, ഓക്കെ.
ഞാൻ ഒരുപാട് ആ ഒരുപാട് ടീച്ചർ ഇതെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരു എന്റെ ഭർത്താവ് ഇതേമാതിരിയാണ്.
ആ ആ.
എന്റെ ഭർത്താവ് എന്നെ കല്യാണം കഴിച്ച് ഒരുപാട് പണം ഉണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് ഒരു വയസ്സനെ കെട്ടിയതാണ് ഭാര്യ മരിച്ചിട്ട്.
ഓ.
എന്നിട്ട് അവർക്കൊന്നും ചെയ്യാ എല്ലാം ക- എന്നിട്ട് അപ്പൊ അവർക്ക് ദീനൊന്നുമില്ല, ഒന്നുമില്ല.
ആ ആ.
പക്ഷെ ഇപ്പോഴാണെങ്കിൽ പിന്നെ എല്ലാവര് പിന്നെ എന്റെ നിക്കുന്ന എന്റെ വക്കീലോട് കൂട്ടുപിടിച്ച് എല്ലാ നിയമമെല്ലാം അവരെ വശത്താക്കിയിട്ട് ഉപ്പ ഉമ്മാനെ തന്നെ ഉമ്മാനെ നോക്കാനായിട്ട് കെട്ടിയതാണ്. എന്നിട്ട് ഇപ്പൊ എല്ലാം നടു റോട്ടിലാണ്.
ഉം.
ഇതിനൊന്നും ആരും പറയാനില്ല. അപ്പലെ ദൈവം അവിടെ പോയി എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
നിങ്ങൾ പറയുന്നത് വളരെ കറക്റ്റാണ് ആൾക്കാരൊക്കെ തോന്നാറ് അറിയാം.
ആ. അതെ അതെ.
ഇപ്പൊ എന്നെ നോക്കുന്നില്ല. അപ്പൊ ഒരു ഉറുപ്പ ചെലവിന് തരുന്നില്ല.
ആ ആ.
ഓറ് പുണ്യവാളായിട്ട് നടക്കുന്ന തൊപ്പിയിട്ടത് കൊണ്ടും നിസ്കരിക്കുന്നത് കൊണ്ടും ഓറ് പുണ്യവാളന്മാരാണ് അറിയാം.
അതെ അതെ അതെ.
ഏ പാവങ്ങളെ വലിച്ചു കീറിയതോ അല്ല ജീവിതം ഇല്ലാതാക്കിയതോ ഒന്ന് തിരിഞ്ഞിട്ട് നോക്കുന്നതൊന്നല്ല. പക്ഷെ പഠിച്ചവന് നമ്മ ജീവിക്കുന്നുണ്ട്, നമ്മക്ക് അതിന് പഠിച്ചവന് ഇതാക്കണം.
ഉം.
എന്നാലും നിയമമെല്ലാം വെറുതെ ഒരു ബിസിനസ് പോലെയാണ്. ഓർക്ക് മാത്രം ആ ബിസിനസ് പോലെ.
അതെ അതെ. ഉം.
ഓറ് ആരെങ്കിലും പിന്നെ എം എൽ ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മന്ത്രി ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ തൊപ്പി വെച്ചിട്ടുണ്ടെങ്കിൽ ഓർക്ക് മാത്രം നിയമം.
ഉം.
പിന്നെ പാവങ്ങൾക്ക് നിയമമൊന്നുമില്ല ഇക്കാലത്ത്.
ഉം. ഉം. അതെ അതെ. അത് ഒരു കാര്യമുണ്ട് ഐഷ, ഐഷ, ഇവർക്ക് പടച്ചവനെ പേടിയുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ അക്രമങ്ങളിലൊക്കെ എങ്ങനെയാ നമ്മുടെ ആളുകളുടെ പേര് ഏറ്റവും ആദ്യം വരിക?
ചിലപ്പോ നിയമം വരും, നിയമം വരും. പക്ഷെ ഏ ആ അതന്നെ, പാവങ്ങളെ പേര് മാത്രമല്ല ഫസ്റ്റ് വരുന്നത്.
ഈ ഈ പടച്ചവനൊക്കെ ഇവരുടെ കാര്യസാധ്യത്തിനു വേണ്ടിയും സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടിയും മാത്രമാണ്. ഇവരുടെ ജീവിതത്തിലോ ഇവരുടെ പ്രവൃത്തിയിലോ പരലോകമോ സ്വർഗമോ നരകമോ വിചാരണയോ ഒന്നുമില്ല.
ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ കാണിക്കൂലല്ലോ.
കാണിക്കത്തില്ല.
അതന്നല്ല പറയുന്നതാണ് നിങ്ങളോടുള്ള ഏറ്റവും വലിയ പ്രശ് വെറുപ്പ്.
അതെ അതെ
നിങ്ങൾ ഇത് തുറന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കുന്നത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അതെ
ഒരിക്കൽ ഞാൻ ചിരിച്ചു പോയിട്ടുണ്ട് നിങ്ങളെ വീഡിയോ കണ്ടിട്ട്. ഒരാൾക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നുന്നു നിങ്ങളെ ഓരോരോ വീഡിയോ. പിന്നെ പക്ഷെ ഓരോരോ വീഡിയോയിൽ പറയും നിങ്ങൾ ഈ ഉസ്താമാരെ സ്വാർത്ഥ ഇതെല്ലാം.
ഉം ഉം
എന്നാൽ ആ ഉസ്താമാർ ഓരോ ചെറിയ പിള്ളേരോട് കാണിക്കുക, അതേപോലെ വലിയ ആളും വലിയ ആളും ഇങ്ങനെ തൊപ്പിയിടുന്ന നിസ്കരിക്കുന്ന വലിയ ഉസ്താമാർ, വലിയ വലിയ ഔലിയ അല്ലെങ്കിൽ നബി റസൂല് നല്ല റസൂല് പറഞ്ഞില്ല ഇങ്ങനെ പാവങ്ങളെ കെട്ടിയിട്ട് ഓളെ ജീവിതം നശിപ്പിക്കണം, എന്നിട്ട് ഉമ്മാനെ തീട്ടം കോരാനാക്കണം, എന്നിട്ട് ഓളെ ഉപ്പ ഉമ്മ ഇല്ലാത്ത ആളെ നോക്കിയിട്ട് മാത്രം കെട്ടണം എന്നല്ല റസൂല് പറഞ്ഞില്ല?
അതെ അതെ അതെ
ഇല്ലല്ലോ.
അതെ
യോറിങ്ങനെ ചെയ്തിട്ട് എന്നിട്ടാണ് ഇവര് പറയുന്നത് ഞങ്ങളെ മതത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു.
ഉം
ആരും മതത്തിനോ അള്ളാനെ കുറിച്ച് പറയുന്നല്ല, ഇവരെ ഇവരെ പ്രവർത്തികളെ കുറിച്ച് പറയുന്നതാണ്.
അതെ
അതിനെ നിങ്ങൾ ഞാൻ അംഗീകരിക്കുന്നു.
വളരെ സന്തോഷം ആയിഷ.
അത് തുറന്ന് ആ തുറന്ന് പറയാൻ ആളില്ലാത്ത പ്രശ്നമാണ് ഭൂമിയിൽ.
അതെ അതെ അതെ.
അപ്പൊ ടീച്ചർ ഒരു ദിവസം ഞങ്ങൾ നാട്ടിൽ വരും സമയം കിട്ടുമ്പോ ഞങ്ങൾ നാട്ടിൽ ഏ
ഓ, ഒരു ദിവസം വരുന്നുണ്ട് ആയിഷ. ഉറപ്പായിട്ട് ഒരു ദിവസം വരാം ആയിഷ.
ആ, വേണമെങ്കിൽ ഞാൻ കൂട്ടാൻ വരാം.
ആയിഷ വിളിച്ചതിൽ വളരെ സന്തോഷം.
ഏ വേണമെങ്കിൽ കൂട്ടാൻ വരാം.
ആയിഷ വിളിച്ചതിൽ വളരെ സന്തോഷം.
ഏ
വിളിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ആ, വേണമെങ്കിൽ ഞാൻ കൂട്ടാൻ വരാം. പിന്നെ ആ ആയി, ഓക്കെ, thank you.
നമുക്കൊരു ദിവസം കാണാം ആയിഷ. Okay, ശരി, സന്തോഷം.
Okay,
ശരി.
ഇടയ്ക്ക് വിളിക്കണേ.
ആ, വിളിക്കാം വിളിക്കാം. ഓക്കെ. അവർ പറഞ്ഞതിലെ ഒരു കാര്യം ശ്രദ്ധിച്ചോ? മതം ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ? തൊപ്പി വെച്ചെന്ന് കരുതി ഒരാൾ മുസ്ലിം ആകില്ല. അപ്പോ ഇസ്ലാം മതത്തിന്റെ നിയമങ്ങളെല്ലാം അവർക്ക് മനഃപൂർവ്വം ലംഘിക്കാനും സാധാരണക്കാരൻ്റെ മേൽ കെട്ടിവെക്കാനുമുള്ളതാണ്. എത്രയെത്ര സ്ത്രീകളുടെ ജീവിതങ്ങളാണ് ഇവർ തകർത്തിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു ആദ്യം കോള് കേട്ട ഉടനെ മേലാൽ നീ വീഡിയോ ചെയ്തു പോകരുത്, മര്യാദയ്ക്ക് നിർത്തിക്കോ നിന്റെ ഇസ്ലാം മത വിമർശനം, ഇങ്ങനെ പറയാനായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് ഇപ്പം തന്നെ സംസാരിക്കണമെന്നൊക്കെ നിർബന്ധം പിടിച്ച് അപ്പം തന്നെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്. എന്തായിരുന്നാലും ജാമിദയ്ക്ക് വിശ്വാസി സമൂഹത്തിൽ നിന്ന് തന്നെ ഫാൻസ് ഉണ്ടാകുന്നു എന്നറിയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷമാണ്. എന്നാൽ മറ്റുള്ളവരുടെ ഈറ്റില്ലങ്ങളിൽ ചിലപ്പോൾ ഇളക്കം തട്ടാനും സാധ്യതയുണ്ട്. നന്ദി.